ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാനായിട്ട് പറ്റിയ ഒരു സൈഡ് ഡിഷാണ് ചെയ്യുന്നത്. അപ്പം ഇത് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം നമുക്ക് ഞാനൊരു കടായിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം കടുകും കാൽ ടീസ്പൂണ് ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഉലുവ ഒന്ന് ഗോൾഡൻ കളർ ആവുന്നവരത്തേക്കും ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക. നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. കണ്ടല്ലോ, ഇപ്പോൾ കടുക് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി പൊട്ടി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഉലുവയും നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അതിന് ഞാൻ ഒരു മിക്സി ജാറിലോട്ട് മാറ്റിയിട്ട് ഒന്ന് പൊടിക്കുകയാണേ. ഇനി നമുക്ക് ആ കടായിലോട്ട് തന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് ഇതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിൽ കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ ധാരാളം കറിവേപ്പിലയും കൂടി ഇതിനോടൊപ്പം ചേർത്തോളൂ. ഞങ്ങൾക്കിവിടെ കറിവേപ്പില വലിയ രീതിയിൽ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് കറിവേപ്പില ചേർക്കുന്നത്. എന്നിട്ട് അതിലോട്ട് മുഴുവൻ വെളുത്തുള്ളി ഇതേപോലെ വെളുത്തുള്ളി അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ മുഴുവനായിട്ട് തന്നെ ചേർക്കണേ. ഇനി നമുക്ക് പച്ചമുളക്, നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ചുള്ള പച്ചമുളകും കൂടെ ചേർക്കണേ. അപ്പോൾ ഞാൻ ഒരു അര കപ്പ് കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിന് ഞാനൊരു കാൽ കപ്പ് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഭയങ്കര അങ്ങോട്ട് എരിവുള്ള പച്ചമുളകല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്വാണ്ടിറ്റി എടുത്തത്. ഇതിലോട്ട് നമുക്കിനി കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കുഞ്ഞുള്ളിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനോടൊപ്പം തന്നെ ശകല ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വഴറ്റി ഈ ഒരു പരുവത്തിന് ഇതാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് പുളി വേണം. അതിനായിട്ട് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് വെള്ളത്തിൽ വെച്ചിട്ട് ഒന്ന് കുതിരാനായിട്ട് വെക്കാം. അപ്പം നമ്മുടെ കുഞ്ഞുള്ളി ഒന്ന് വഴണ്ട് ഈ ഒരു പരുവത്തിന് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പുളിവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചിട്ട് ഇതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു ശകലം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് കായപ്പൊടി ചേർത്ത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ കായപ്പൊടിയും കൂടി ചേർത്ത് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് പുളിവെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്ന സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാമേ. കണ്ടല്ലോ, എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവയും കടുകും കൂടെ പൊടിച്ച പൊടിയും ഒരു കുറച്ച് ശർക്കര, ഒരു പിഞ്ച് ശർക്കരയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവും ഉപ്പും മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അറിയിക്കണേ. അടിപൊളി ടേസ്റ്റാണ് നമ്മൾ ഇഡലിക്കും ദോശയ്ക്കൊക്കെ ഇതും കൂടെ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ വെളുത്തുള്ളിയെല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല പരുവത്തിന് ഇതിപ്പോൾ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.